കൊരങ്ങ കൊരങ്ങ.
കൊരങ്ങ കൊരങ്ങ.
അമ്മ, അല്ലാ, ദൈവമേ, വേണ്ട വേണ്ട, പേടിയാണോ അമ്മ? അതെന്താ അങ്ങനെ സൗണ്ട് ആക്കണ? കൊക്കോ. അത് മാന്ത അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നല്ലോ പഠിച്ചോനെ.
രക്തം രക്തത്തെ തിരിച്ചറിയും, രക്തം രക്തത്തെ തിരിച്ചറിയും.
അതെ, May turn out mischievous. ആ, അത് അങ്ങനെ എഴുതിയിട്ടുള്ളത്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് കൊണ്ടുവരുന്നത്.
സാധനം എടുത്തിട്ട് കൊണ്ടുപോകും, ഫോണൊക്കെ കൊണ്ട്.
ആ.
Hello, Jasi Ashi official YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
അതെ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇന്ന് ഉള്ളൊരു വ്ളോഗ് എന്ന് പറയുന്നത്, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കണ്ടിന്യൂസ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ഷെഡ്യൂളാണ്.
ഭയങ്കര ബിസി ആയി പോയി.
അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇതേപോലെ കുറച്ച് ഭയങ്കര ഫ്രീ ഫ്രീ ബിസി ആയിട്ടുള്ള ഷെഡ്യൂളൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം ചില്ല് ചെയ്യാനായിട്ട് എവിടേക്കെങ്കിലൊക്കെ പോവാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് നമ്മുടെ അടുത്ത് തന്നെ, അപ്പോൾ നമ്മൾ കൊച്ചിയിലാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് പോയി ഒന്ന് ചില്ല് ചെയ്ത് വരാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. മറ്റൊന്നുകൊണ്ടല്ല, മൂന്നാറിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
മൂന്നാർ വട്ടവട.
മൂന്നാറിൽ നമ്മുടെ പറക്കാട് ജ്വ പറക്കാട്ടിന്റെ പ്രോപ്പർട്ടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം, ഇവിടുന്ന് പോകുമ്പോഴുള്ള വിശേഷങ്ങളും കാണിച്ചു തരാം. പിന്നെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കൂടെ രണ്ട് ഗസ്റ്റുകളും കൂടി ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ആണ്. അപ്പോൾ അവരുമായിട്ടുള്ള ഒരു ചില്ലിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വ്ളോഗ് ഫസ്റ്റ് ടൈം ആണ് കാണുന്നത് വെച്ചാൽ നമ്മുടെ അക്കൗണ്ട് നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക പുതിയ പുതിയ വീഡിയോസിനായിട്ട്.
ഷെയർ ചെയ്യക്ക.
അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ പതിയെ കാണിച്ചു തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ, പോയിട്ട് വരാം.
ടാറ്റ.
അങ്ങനെ പോണ വഴിക്ക് ഞങ്ങൾക്ക് നല്ലൊരു മഴ കിട്ടി. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ അതേപോലെ ഞങ്ങൾ കുറച്ച് മഴ മാറിയതിന് ശേഷം പിന്നെ വണ്ടി എടുത്ത് വീണ്ടും ഞങ്ങൾ പോവാം കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മുടെ ആഷിയുടെ കൂട്ടുകാരനെ നമ്മൾ കണ്ടത്. യെസ്, മങ്കീസിനെ കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പറ്റുന്നത്, എന്താണെന്നറിയില്ല, അത് ഭയങ്കര രസമാണ്. അതിന് തൊട്ടടുത്ത് തന്നെ ഭയങ്കര വലിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഒരുപാട് പേര് അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അവിടെ നിന്ന് ജസ്റ്റ് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഇറങ്ങി. പ്രത്യേകിച്ച് ഇങ്ങനെ വെള്ള വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പ്രത്യേക ഒരു തണുപ്പായിരിക്കും അല്ലേ. ഞാൻ ആ ഭാഗത്ത് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ആ ഒരു തണുപ്പ് ആസ്വദിക്കുന്ന ഒരു രംഗമാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം ഭയങ്കര തണുപ്പാണ്, ഭയങ്കര രസമാണ്. ഇപ്പം നല്ല ക്ലൈമറ്റാണ്. ഒന്നാമത് മൂന്നാർ പോകുന്ന പോകുമ്പോൾ നമുക്ക് ലൈക്ക് നാട്ടിലിപ്പോൾ കുറച്ച് ചൂട് കൂടിയതുകൊണ്ട് മൂന്നാർ ആ ഭാഗത്തൊക്കെ നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു. അലൗട്ട് അവിടെ റെഡ് അലൗട്ടൊക്കെ ഇതെല്ലാം ഒരു ഇതൊക്കെ കണ്ടു ഞങ്ങൾ. കാരണം അത്രയും മഴ പെയ്ത് നല്ലോണം വെള്ളം ഒലിച്ച് വരുന്ന ഒരു സിറ്റുവേഷൻ ആ സമയത്താണ് ഞങ്ങൾ റിട്ടേൺ തിരിച്ചിങ്ങോട്ട് കയറുന്നത്. അപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ഗസ്റ്റ് എന്ന് പറയുന്നത് അവരായിരുന്നു അമൃത, അവരുടെ സീരിയൽ ആർട്ടിസ്റ്റാണ്. പിന്നെ നിയാസ് ബ്രോ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെ കൂടെയാണ് നമ്മൾ ഒരു ട്രിപ്പ് പോയത്.
ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മനുഷ്യന്മാരാണ്. അങ്ങനെ നമ്മൾ ഇതാ ഫൈനലി നമ്മൾ റിസോർട്ടിലെത്തിയിരിക്കുകയാണ്. പറക്കാട്ട് പറക്കാട്ടിലാണ് നമ്മൾ റിസോർട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു രണ്ട് ദിവസം. പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി സർവീസും നല്ല അടിപൊളി എന്താ പറയുക റൂംസും ആയിരുന്നു. ഫസ്റ്റിന് നമ്മൾക്ക് നല്ലൊരു അടിപൊളി ഒരു welcome ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ ഇൻസ്റ്റായിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇതിലെടുക്കാൻ വേണ്ടി പറ്റില്ല, കാരണം നമുക്കൊരു വട്ടല്ലേ ഒരാൾ മാറിയിട്ട് തരുള്ളൂ. അങ്ങനെ ഇതാണ് അവരുടെ റിസപ്ഷൻ. ഒരു വലിയൊരു ഗണപതി ഉണ്ട് ഇവിടെ, ഒരു ഫുൾ ഗോൾഡിലുള്ള ആ ഗണപതിയാണ് നമ്മൾ welcome ചെയ്യുക. അപ്പോൾ ഫുള്ള് പിന്നെ എൻ്റെ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഗണപതി. നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വിഗ്രഹങ്ങൾ കാണാനൊക്കെ. ഭയങ്കര കൗതുകമാണ് എനിക്ക്, ഭയങ്കര രസമാണ് എനിക്കിങ്ങനെ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് വിഗ്രഹങ്ങൾ. പിന്നെ എൻ്റെ കണ്ണ് പോയത് മറ്റെവിടെയില്ല ഗൈസ്, അത് റിസപ്ഷന് തൊട്ടടുത്ത് തന്നെയാണ് അവരുടെ ജ്വല്ലറി വരുന്നത്. പറക്കാട്ടിൻ്റെ വൺ ഗ്രാമിലുള്ള ജ്വല്ലറി. ഇത് വൺ ഗ്രാം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവും, ഇത് വൺ ഗ്രാം ആണോ അതെങ്ങനെയാണെന്നുള്ളത്. ഇത് ജ്വല്ലറി അവർ കോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ജ്വല്ലറി ഒരിക്കലും മങ്ങില്ല. പിന്നെ അവർ യൂസ് ചെയ്യുന്ന സ്റ്റോൺസൊക്കെ പ്യുവർ സ്റ്റോൺസ് ആണ്. ഡയമണ്ടിനൊക്കെ അവർ അതിൻ്റെ വാല്യൂഡ് ആയിട്ടുള്ള കാർഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് അവരുടെ കാർഡ്, ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. പഞ്ചലോഹ വിഗ്രഹ വിഗ്രഹങ്ങൾ പോലത്തെ വിഗ്രഹങ്ങളുണ്ട്. ഒരുപാട് കളക്ഷൻസ് അവർ അതിൽ കാണാൻ പറ്റി. ഒരുപാട് റിങ്ങുകൾ, ഇതെല്ലാത്തിനും പ്രത്യേകം നമുക്ക് എത്ര എങ്ങനെ യൂസ് ചെയ്യാം. ഗോൾഡ് പോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ നമ്മളെ വേർപ്പ് തട്ടിലോ അല്ലെങ്കിൽ പെർഫ്യൂം തട്ടിലോ അതിൻ്റെ കളർ മങ്ങുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. എല്ലാം നല്ല സ്റ്റോണുകളാണ്, എ ഡി സ്റ്റോണുകളാണ്. അതുപോലെ തന്നെ അവർ ഇപ്പോൾ എന്താ പറയുക, ആ ഒരു ക്വാളിറ്റി അതിൽ കാണുന്നുണ്ട്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഞാൻ ഇഷ്ടപ്പെട്ട പല വെറൈറ്റി ആയിട്ടുള്ള ആഭരണങ്ങളാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റോണും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി തോന്നാറുണ്ട്. ഇതാണ് നാഗപടത്തിൻ്റെ ഒക്കെ പോലത്തെ മാലകളും കാര്യങ്ങളും ഒക്കെ, ട്രഡീഷണൽ ആയിട്ടുള്ള മാലകളും എന്നാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ന്യൂജൻ ഐറ്റംസുകളും ലോക്കറ്റ്സുകളും. അത് അതാ കാശിമാരുടെ ലോക്കറ്റ്, നാഗപടം, പിന്നെ ബാങ്കിൾ. ഇതൊക്കെ എൻ്റെ അമ്മക്ക് ഇഷ്ടപ്പെട്ട ബാങ്കിളാട്ടോ. എൻ്റെ അമ്മ ഇങ്ങനെ സിമ്പിൾ സിമ്പിൾ ബാങ്കിൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് മൂന്ന് ബാങ്കിൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല രസമുള്ള അത് കാണാനായിട്ട്. അധികം വലിയ റേറ്റൊന്നുമില്ല, ഒരു രണ്ടായിരം മൂവായിരം ആ റേഞ്ചേ വരുന്നുള്ളൂ. പിന്നെ അതേപോലെ ജിമിക്കി, ഒരു കുറേ വെറൈറ്റി ഓഫ് ജിമിക്കികളുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് ഈ ജിമിക്കകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ അടിപൊളി കളക്ഷൻസാണ്, ഭയങ്കര വെറൈറ്റി കളക്ഷൻസാണ്. നമുക്കിങ്ങനെ എടുത്ത് വെക്കാൻ പറ്റുന്ന കുറച്ച് ക്വാളിറ്റി ഉള്ള ജ്വല്ലറികളിൽ പെട്ട ജ്വല്ലറികളാണ് കേട്ടോ ഇവരൊക്കെ. അങ്ങനെ ഞങ്ങൾ ഫൈനലി റൂമിലെത്തി. ഓ എൻ്റെ പൊന്നെ, റൂം കണ്ടപ്പോൾ തന്നെ എൻ്റെ ബോധം പോയി. അത്രയും ലക്ഷറി ആയിട്ടുള്ള ഒരു റൂമായിരുന്നു.
ഭയങ്കര നല്ല അടിപൊളി റൂമാണ്, ഒരു റോയൽ ഇത് തന്നെയാണ്. അപ്പോൾ ആശി അതിൻ്റെ കർട്ടനൊക്കെ മാറ്റി അതിൻ്റെ പുറകിലൊക്കെയുള്ള വ്യൂ ആണെങ്കിൽ അത് ഗംഭീരം. നമുക്ക് വേണമെങ്കിൽ ഫുൾ, ഞങ്ങൾ കർട്ടൻ ഇട്ടിട്ടേ ഇല്ല, ഞങ്ങൾ ഫുൾ കർട്ടൻ ഓപ്പൺ ചെയ്തിട്ടാണ് ഞങ്ങൾ ഉറങ്ങിയത്. കാരണം രാവിലെ മോർണിംഗിൽ ആ ഒരു വൈബ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കർട്ടൻ എന്താ ക്ലോസ് ചെയ്തേ ഇല്ല. കാരണം അത്രയും ഭയങ്കര ഭംഗിയായിരുന്നു രാവിലെ എണീറ്റുള്ള ഒരു വ്യൂ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അപ്പോൾ നമ്മളെ റൂംസ് വരുന്നത്. ഭയങ്കര രസമാണ് പുറത്ത് പുറകിലുള്ള ഇത് കാണുന്നത് കേട്ടോ, ഭയങ്കര അടിപൊളി ബാത്റൂമാണ് ഗൈസ് ഇത് കാണുന്നത്. ഓ എന്തൊരു അടിപൊളിയാണ് അല്ലേ. ഇതിലെങ്ങനെ ഞാൻ എൻ്റെ കാര്യം സാധിക്കുമെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. കാരണം ഗോൾഡ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു അടിപൊളി ഒരു കക്കൂസ്, അടിപൊളി. അതും അടിപൊളിയായിരുന്നു ടോയ്ലറ്റ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോയി. രാത്രി അവിടെ ഒരു ക്യാമ്പ് ഫയർ ഡി ജെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ എന്താ പറയുക ഡി ജെ ഒക്കെ ഡാൻസൊക്കെ ചെയ്തു. അമൃത നന്നായിട്ട് ഡാൻസൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അമൃതയുടെ കൂടെ കട്ടയ്ക്ക് തന്നെ നിന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അടിപൊളിയായിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് ഒത്തുകൂടി പോകാൻ പറ്റുന്ന ഒരു അടിപൊളി. അതിൻ്റെ ഉള്ളിൽ തന്നെ ഭയങ്കര ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈക്ക് എന്താ പറയുക സൈക്ലിംഗ് ഉണ്ട്, അതുപോലെ ഇതേപോലെ കുറച്ച് ഫാമിലീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരെ കൂടെ പോയിട്ട് അവരെ കൂടെ ജോയിൻ ആയിട്ട് നമ്മൾ കുറച്ച് നേരം അവരെ കൂടെയും ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ചു. അവർ കൊച്ചിയിൽ നിന്ന് വന്നൊരു ഫാമിലി ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ അതും.
Jasi good morning. Jas Jasi നിന്റെ മാമ വന്നിക്കണല്ലോ,
എൻ്റെ മാമനൊക്കെ എൻ്റെ മാമനല്ല.
മാമ വന്നിക്കണല്ലോ. ഇവിടെ വന്നാലും big boss guys. Hello hello.
അപ്പോൾ ഇതാണ് നമ്മളെടുത്ത റിസോർട്ടിൻ്റെ, ഗുഡ് മോർണിംഗ്, നമ്മളെടുത്ത റിസോർട്ടിൻ്റെ പറക്കാടിൻ്റെ തൊട്ട് ഇതുള്ളൊരു ഇത് കേട്ടോ. ഫുള്ള് കോടയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഫുള്ള് കോടയാണ്. ഇതിപ്പോൾ മോർണിംഗ് ഒരു നയൻ ഒ ക്ലോക്ക് ആയിട്ടുണ്ട്. ഭയങ്കര തണുപ്പാണ്, അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മോർണിംഗ് എണീറ്റ് ഫ്രഷൊക്കെ ചെയ്തു, മേക്കപ്പൊക്കെ ചെയ്തു. നമ്മൾ നേരെ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ആയിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഇവരെ ഇഡ്ഡലിയും ആ ഒരു ചെമ്മീൻ പൊടിയും ആ ഒരു സംഭവമാണ്. പിന്നെ സലാഡ്, വെറൈറ്റി ഓഫ് സലാഡ് സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം കൂടെ ഭയങ്കര ഒരു റോയൽ ടൈപ്പ് ഓഫ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം, അടിപൊളിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ പഴങ്കഞ്ഞി ഉണ്ടായിരുന്നു, പിന്നെ പായസം ഉണ്ടായിരുന്നു, അങ്ങനെ ഒത്തിരി ഐറ്റംസുകളുണ്ട്, വെറൈറ്റി ഓഫ് ഐറ്റംസുകളുണ്ട്. ഞങ്ങൾ എടുത്ത ഐറ്റംസുകൾ ഇതൊക്കെ തന്നെ കേട്ടോ. ഇതന്നെ ഞങ്ങൾ ഫുള്ള് കഴിച്ചിട്ടില്ല. ഇതെന്താ ആശയുടെ പ്ലേറ്റിലേക്ക് വണ്ടി മറിഞ്ഞ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ. പിന്നെ കട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസുകളെല്ലാം അടിപൊളിയായിരുന്നു. പുട്ടും ചിക്കൻ കറിയും വേറെ ലെവൽ ഓഫ് ടേസ്റ്റ്. ഇതാണ് അവരുടെ റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ പുറകിലോട്ടും നല്ല ഭംഗിയുള്ള വ്യൂ ആണ് കണ്ടോ. വ്യൂ കണ്ടിട്ട് നമുക്കിങ്ങനെ ഫുഡ് കഴിക്കാം, ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇതാണ് മോർണിംഗ് ഞങ്ങളുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള ഒരു വിഷ്വല്. ഭയങ്കര ഫോഗാണ്, ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഫോഗൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാണാൻ വേണ്ടി പറ്റും. ഭയങ്കര രസമാണ്. ഒരു പച്ച പരവതാനി വിരിച്ച പോലെ അങ്ങ് കിടക്കാണ് ഭൂമിയുടെ അറ്റം വരെ. അതും നമുക്ക് തോന്നും ആ മലയും ആകാശവും തമ്മിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. അത്രയും ഭംഗിയാണ് കാണാനായിട്ട്.
നിനക്ക് ഞാൻ അള്ളാ ഒരു വലുത് വരുന്ന മക്കളെ, ഓള ഓള അച്ഛൻ. ഹലോ ഹലോ,
അതെ, എനിക്ക് പേടിയാ. അതെ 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 എനിക്ക് പേടിയാവണ്ടിട്ടാ. വേണ്ട വേണ്ട, ഞാൻ പോണേ.
എനിക്ക് പേടിയാണ്.
കൊടുക്ക്.
ആ തരും വേണം. അതിന് ഞങ്ങള്.
വന്നോ, എല്ലാരും കൂടി തന്നെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയി. ഇതാണ് അവരെ പുറകിലുള്ള ഒരു ഏരിയ. എന്താണ് അവിടെ കുട്ടികൾ ഇങ്ങനെ കളിക്കാൻ വേണ്ടി സാധനമൊക്കെ ഉണ്ട്. അതിൽ കാശ് കയറി അതൊക്കെ നശിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഇതാണ് ഞങ്ങൾ ഞങ്ങളെടുത്ത റൂമിൻ്റെ തൊട്ട് പുറകിലേക്കുള്ള സൈഡാണ്. ഇവിടെ ഒരു പൂളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അമ്മു അവിടുന്ന് ഡാൻസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ആ ഒരു പൂളിൻ്റെ ഭാഗത്തിൻ്റെ പുറകിലേക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണ്. കാരണം നിറയെ ഫോഗ് വന്നിട്ടുണ്ട്. കാരണം ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോ മഴ പെയ്യുമ്പോൾ ഫോഗ് ഒന്നും കൂടെ താഴത്തോട്ട് നല്ലോണം ഇറങ്ങി വരും. അതുകൊണ്ട് അത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു അവിടുന്ന്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം അത് വിസിബിൾ ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണോ ഈ ഒരു ഏരിയയിൽ നിന്ന് ഞാനും ആശയും കൂടി വീഡിയോസൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേ കുടജാദ്രിയിൽ പാട്ടൊക്കെ വെച്ചിട്ട്. അത് ഇവിടെ നിർത്ത ഈ ഒരു ലൊക്കേഷൻ എടുത്ത വീഡിയോസാണ് കേട്ടോ. പുറം കാണാൻ ഭയങ്കര ഭംഗിയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഒന്നും കാണാൻ പറ്റില്ല, കാരണം അത്രക്കും മഞ്ഞാണ് ഉള്ളത്. പക്ഷെ നമുക്ക് അവിടുന്ന് കുറച്ചും കൂടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും. അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഏരിയ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മും പോയിട്ട് അവിടുന്ന് കുറച്ച് എന്താ പറയുക ഫോട്ടോസ് എടുത്തു. എന്താണ് ഞങ്ങൾക്ക് വീഡിയോസൊക്കെ എടുത്തു തന്നു അവർ. അതുപോലെയായിരുന്നു. അടി നല്ല രസമായിരുന്നു ഇവരെ കൂടെയുള്ളൊരു യാത്ര. ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോയി. ലഞ്ചും അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഓഫ് ഐറ്റംസുകൾ ഉണ്ടായിരുന്നു. ചിക്കൻ, ഫിഷ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ, പനീർ, വെജിറ്റബിൾ, പനീർ, ദാല്, പപ്പട്, അങ്ങനെ ഒത്തിരി ഐറ്റംസ്. ചോറ്, ഞാൻ ചോറാണ് എടുത്തത്. പിന്നെ കുറച്ച് ചപ്പാത്തിയും രണ്ട് മൂന്ന് ചപ്പാത്തിയും കഴിച്ചു. നമ്മൾ വന്നത് ഒരുപാട് ലേറ്റായിരുന്നു. അതാണ് ഓൾമോസ്റ്റ് ഫുഡെല്ലാം തീരാറായി. നമ്മൾ പിന്നെ എല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നപ്പോൾ കുറച്ച് ലൈറ്റായിപ്പോയി. പക്ഷേ കുറേ ഐറ്റംസ്, ഡെസേർട്ട് കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ.
കൊരങ്ങ
കൊരങ്ങ.
കൊരങ്ങ.
കൊരങ്ങ. സമാധാനായി.
ജാസി ടാറ്റയൊക്കെ പറയണ്ട്.
എനിക്ക് മിഠായി നിനക്ക് ആരാ തന്നത്? മേലൊക്കെ തന്നത് ഞാനല്ലേ? പിന്നെ നിനക്ക്
എന്റെ ഫോൺ
നിനക്കെന്താ നിനക്കെന്താ ഒരു
പോയി ബ്രഷ് ഉണ്ടടി, പോയി ബ്രഷ് ഉണ്ടടി.
വാ അല്ലേ?
ഒരു പാരഗ്രാഫ് ഫോട്ടോ കൊടുക്കുന്ന വെച്ചിട്ട്
അങ്ങനെ കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാല് വന്നുകൊണ്ടിരിക്കും. ജാസിനെ പോലെ തന്നെ മോന്ത ഫുള്ള് ചോപ്പാണല്ലോ.
ഇതാണ് അടുത്തത്.
ആ, അതൊക്കെ കണ്ടോ കൊടുത്തു കഴിഞ്ഞാ അതിന് അവരൊന്നും പറയണില്ലേ.
സൈലൻസ്. നിനക്ക് ഫുഡ് ഞങ്ങൾ തരും വേണം, നീ ഞങ്ങൾ പേടിപ്പിക്കുന്ന നടക്കൂല. ആ ആ അത് നടക്കൂല, അത് നടക്കൂല കേട്ടാ.
അമ്മ അല്ല ദൈവമേ, വേണ്ട വേണ്ട, പേടിയാവണു.
എന്നാ, എന്നാ, എന്നാ.
അമ്മ അതെന്താ അങ്ങനെ സൗണ്ട് ആക്കണ? കൊക്കോ. അതെ, മാന്ത് എങ്ങാനും ചെയ്ത് കഴിഞ്ഞാ തീമാ പഠിച്ചോനെ.
രക്തം രക്തത്തെ തിരിച്ചറിയും.
അതെ
രക്തം രക്തത്തെ തിരിച്ചറിയും അല്ലേ?
എന്റെ ഫോണാണ് ആശി, എന്റെ ഫോൺ എടുക്കണ ആശി വീഡിയോ. ആശി യൂട്യൂബിൽ വീഡിയോ എടുക്കടാ. എന്തുവാ നിനക്ക് ഞാൻ അല്ലാ ഒരു വലുത് വരുന്ന മക്കളെ, ഓളെ ഓള അച്ഛൻ. ഹലോ ഹലോ,
അതെ, എനിക്ക് പേടിയാ. അതെ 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 അതെ, എനിക്ക് പേടിയാവണ്ട കേട്ടോ.
ദേഷ്യം വന്നു വന്ന മാന്തു അത്.
വേണ്ട വേണ്ട, ഞാൻ പോണേ.
ആ ആ ഇനി പണി കിട്ടും. എടാ കൊടുക്കേ,
എനിക്ക് പേടിയാണ്.
കൊടുക്ക്, എന്നാ കൊടുക്കാൻ കൊടുക്ക്.
അതന്നെ വാ.
ആരെട്ടെടുത്താ
ഇത് പണി പാളും. മാ
ആ തരും വേണം. അതിന് ഞങ്ങള്
വന്നാ വന്നോ, ഇപ്പൊ എല്ലാത്തിനും ദേഷ്യം വരും.
വാ വാ വാ.
ജാസി വന്നട്ടാ.
അതൊക്കെ
ഒരു വിളിച്ചു വെച്ചാണ്.
ജാസി വാ. ഒരു മാന്തലൊക്കെ കിട്ടിക്കഴിഞ്ഞാ സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ നല്ല പണിയുണ്ടേ.
അല്ല, ഒരു വിളിച്ചു വെച്ചാ ഇവിടെ ഫുഡ് ഉണ്ട്.
രണ്ടാള് ചിന്ത പോയതുണ്ടാ, മാന്തലിട്ട സ്കിൻ കെയർ ചെയ്യല് പണിയാണ്. ഭയങ്കരം.
അമ്മ പേടിയാന്ന്.
കുഞ്ഞിനെ നമ്മൾ വളർത്താനില്ല, എന്ത് രസമുണ്ട് കാണാൻ.
ചെറുതിനെ കിട്ടണമെങ്കിൽ വലുതായിരുന്നു.
നിങ്ങക്ക് ഓൾറെഡി ഒരു കൊരങ്ങനില്ലേ? അതായത് പിന്നെ എന്തിനാ കൊറേ കൊരങ്ങൻ?
ഈ കുഞ്ഞിനെ ഉണ്ടെങ്കിൽ വളർത്താനില്ല, ഇങ്ങോട്ട് കേറിക്കട്ടെ ജാസി. എന്റെ തമാശ പറഞ്ഞേ.
അമ്മ പേടിയാന്ന്.
പറ്റിച്ചേ, എല്ലാരും പറ്റിച്ചേ. ഇവരൊക്കെ ശല്യം കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. മങ്കി ഇതവിടെ എഴുതി നോക്കാം.
ആ കുട്ടിനെ ആ കുട്ടിനെ വിളിച്ചു കൊടുത്ത്.
മേ ടേൺ ഔട്ട് മിസ്ചീവിയസ്. ആ, അതാ അങ്ങനെ തന്നെയാ എഴുതിയിട്ടുള്ളത്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് പറ്റണ കൊണ്ടുവന്ന്.
ഇവിടുന്ന് സാധനം എടുത്തിട്ട് കൊണ്ടുപോകും, ഫോണൊക്കെ കൊണ്ട്.
ആ
ജാസിന്റെ ഒക്കെ ഫോൺ ആലോചിച്ചൊക്കെ.
ആ ദരിദ്ര അവസ്ഥ പിന്നെ ഇതെന്താ അടിയായി അവിടെ.
അല്ലാ
ഇതാണ് പെണ്ണ,
എനിക്ക് താടാ പട്ടി എന്നൊക്കെ. അല്ല കൊരങ്ങ.
ബാ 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 ബാ.
ഇതാണ് പെണ്ണ, അതിനൊന്നും കാണുന്നില്ലല്ലോ.
അയ്യേ ജാസി എന്തൊക്കെയാ പറയലേ, ആ വീഡിയോ എടുക്കണ്ട കേട്ടോ.
വൃത്തികേട്.
മ്ലേച്ഛമായ വർത്തമാനം പോയിണ്.
ബാ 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 ബാ.
നിങ്ങൾക്കൊന്ന് സ്റ്റാൻഡേർഡ് ആയിക്കോട്ടോ. ബാ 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 ബാ. എന്താ റിവേഴ്സ് വരണെന്താ? എനിക്ക് റിവേഴ്സ് വരാനേ അറിയുള്ളൂ.
മാത്രമേ വരുള്ളൂ.
ജാസി ജാസി ആ സ്ക്രൂ ലൂസ്.
പുള്ളിക്കാരൻ രക്ഷപ്പെട്ട് എങ്ങനെയെങ്കിലും അപ്പുറത്ത് എത്തിയാ മതി പുള്ളിക്കാരൻ വിചാരിച്ചേക്കുന്നത്. നീ ഇവിടെ നിക്ക്, ഞാൻ വക്കീലിനെ വിളിച്ച്.
അത് കഴിഞ്ഞിട്ട് അവിടെ കുറേ അഡ്വഞ്ചർ ഉണ്ട്, ഇതേപോലെ സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരുപാട് ഉയര ഉയരം കാണുന്നത് ഭയങ്കര പേടിയാണ്. പക്ഷെ ഞാൻ എന്നാലും ഇത് കുറച്ച് ഉയരമായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന്, എന്നാലും എനിക്ക് ജസ്റ്റ് ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്നൊന്ന് തിരിച്ചു വന്നാൽ മതി എന്നായിരുന്നു എനിക്ക് തോന്നിയിരുന്നത്. അതും ഒക്കെ ചെയ്തു.
ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ച് റിട്ടേൺ നാട്ടിലേക്ക് പോവാണ്. ഇന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്യും ഇവിടുന്ന്. അടിപൊളി സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല, എങ്കിൽ പോലും നമുക്ക് പോണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താ ആശയം പറയാനുള്ളത് മൂന്നാറിലെ പറക്കാട്ട് റിസോർട്ടിനെ കുറിച്ചിട്ട്?
ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല ഗൈസ്.
അടിപൊളി റിസോർട്ടാണ്, നല്ലൊരു ഇതാണ്, ഹോസ്പിറ്റാലിറ്റിയും ഫുഡും കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പൊ പോണതിന് മുമ്പ് ഒരു നല്ല കാര്യം ചെയ്ത് പോവാന്ന് വിചാരിച്ച് നമുക്ക് കുരങ്ങന്മാർക്ക് കുറച്ച് ഫ്രൂട്ട്സ് കൊടുക്കാന്ന് വെച്ചാൽ. പക്ഷെ ഇന്നലെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു ഇവിടെ. പക്ഷെ ഇന്ന് ഒരാളെയും ഇന്ന് ഒരാളെയും ഇവിടെ കാണുന്നില്ല.
കുരങ്ങന്മാർക്ക് കൊടുക്കാൻ ഫ്രൂട്ട്സാ?
അല്ലെങ്കിൽ ഇന്നലെ ഭയങ്കര ഇതായിരുന്നു, ഇന്ന് ആരും കാണുന്നുമില്ല. കുരങ്ങന്മാരെ എന്നാ ഫ്രൂട്ട്സ് ഉണ്ടവാ.
ക്ഷീണ.
അപ്പൊ ശരി ഗൈസ്, അപ്പൊ എന്തായാലും ഞങ്ങളെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിന് വേണ്ടി ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പൊ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye. This is Jasi Ashi official YouTube channel.